ഹായ്, എൻ്റെ പേര് ഡെല്ലി. വീട് തൃശ്ശൂർ. RCM എന്ന പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി നാളുകളായി ഞങ്ങൾ വിചാരിക്കുന്നു ആനക്കൂട്ടിൽ വരണം. ഒരു എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ്. ഞങ്ങളിവിടെ വന്നു, ഒത്തിരി എൻജോയ് ചെയ്യാൻ സാധിച്ചു. ഒത്തിരി ആനകളെ കണ്ടു, ആനകളോട് സംസാരിച്ചു. സംസാരിക്കുന്നതിനനുസരിച്ച് അവർ ഞങ്ങൾക്ക് റിപ്ലൈ തരുന്ന പോലെ ഒരു ആംഗ്യമൊക്കെ കാണിച്ചു. ഒത്തിരി ഇഷ്ടമായി. പാർവതി എന്നുള്ള ആനയാണ് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ ഊഞ്ഞാലുകളാടി, മാനുകളെ കണ്ടു. അതുപോലെ ഏർമാടത്തിൽ കയറി പീലാണ്ടി ചന്ദ്രുവിനെ കണ്ടു. അപ്പൊ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു കൊമ്പനെ കണ്ടായിരുന്നു. അത് ഒത്തിരി അട്രാക്ഷൻ ആയിട്ട് തോന്നി. അപ്പൊ വളരെ സന്തോഷം ഇങ്ങനെ ഒരു പ്രദേശത്ത് ഞങ്ങൾക്ക് വരാനും അതുപോലെ എൻജോയ് ചെയ്യാനും.
പിന്നെ ഞങ്ങൾ ഊഞ്ഞാലാടി.
ഊഞ്ഞാലാടി ഒത്തിരി കുഞ്ഞു കുഞ്ഞു സമയങ്ങളിൽ, അതായത് കുട്ടിക്കാലത്തൊക്കെ ഊഞ്ഞാലാടിയതാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ആ ഒരു ഓർമ്മകൾ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെയും ഫാമിലീനെ അടക്കം കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. നല്ല സന്തോഷമായിട്ട് പോകുന്നു.
വളരെയധികം ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഓക്കെ.